മനാഫിനെ അർജുന്റെ കുടുംബം തള്ളിപ്പറയുന്നു, അതെന്താ സംഭവം? എന്താ
സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കർണാടകയിൽ ഓരോ ഓഫീസുകളും ഓരോ ഓരോരോ ഈ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ ആയിട്ട് ഏറ്റവും കൂടുതൽ കർണാടകയിൽ കയറി ഇറങ്ങിയ ഒരു മനുഷ്യൻ എന്ന് പറയുന്നത് നമ്മുടെ മനാഫിക്കയാണ്. മനാഫിക്ക ഇന്നവരെ കയറി ഇറങ്ങിയത്. പക്ഷേ ഇപ്പോൾ ജിതിൻ എന്ന് പറയുന്ന ഒരു അർജുൻ അർജുൻ ചേട്ടൻ്റെ അളിയൻ ജിതിൻ ജിതിൻ ഇപ്പോൾ പറയുന്നത് മനാഫിക്ക അവർക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇവരോടൊപ്പം തന്നെ നിൽക്കാനാണ് മനാഫിക്ക ഇന്നവരെ കരുതിയിട്ടുള്ളത്. പക്ഷേ ഇവർ മാറിപ്പോണത് നമ്മളൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ കുറേ ആരോപണങ്ങളൊക്കെ പറയുന്നത് അർജുൻ ചേട്ടൻ്റെ അളിയൻ പറയുന്ന ആരോപണം ഫുള്ളും വാസ്തവവിരുദ്ധമാണ്. ഇതിന് തെളിവുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ തെളിവ് തെളിയിക്കാനായിട്ട് ഒന്നും ഇവരുടെ കയ്യിലില്ല. മനാഫ്ക പറയുന്നത് അതാണ്. പക്ഷേ ആ മനാഫ്ക എന്ന് പറയുന്ന ഒരു പാവം പച്ചയായ മനുഷ്യൻ ഉള്ളത് കൊണ്ടാണ് ഈ ദൗത്യം ഇത്ര വിജയ വിജയമായി തീർന്നത്. ഇപ്പോൾ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കറിവേപ്പില വാങ്ങി കറിവേപ്പില വാങ്ങി ഒരു കറിയിലിട്ട് കഴിഞ്ഞാൽ ആ കറി വെച്ച് മണം അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറി വെക്കുമ്പോൾ ആ കറി കഴിക്കുമ്പോൾ ആ കറിവേപ്പില പുറത്ത് കളയുന്ന അവസ്ഥയാണ് ഇപ്പോൾ അർജുൻ ചേട്ടൻ്റെ കുടുംബം മനാഫിക്കയോട് ചെയ്തത്.
അർജുന്റെ കുടുംബത്തെ മനാഫ് മുതലെടുക്കുകയാണെന്നൊക്കെ പറയുന്നു.
അത് തെറ്റിദ്ധാരണയാണ്. അത് തെറ്റിദ്ധാരണ ഒരുപാട് പേരിങ്ങനെ പറയുമ്പോൾ ഉണ്ടാവുന്ന തെറ്റിദ്ധാരണയാണ് ഇപ്പോൾ ഇവിടെയും സംഭവിച്ചിട്ടിരിക്കുന്നത്. പക്ഷേ ഞാനെന്ന് പറയുന്നൊരു വ്യക്തി ഇപ്പോൾ അറുപത്തഞ്ച് ദിവസം ഷിരൂരിൻ്റെ മണ്ണിൽ, കർണാടക ഷിരൂരും ഉണ്ടായിരുന്നതാണ്. അപ്പോഴും ഈ മനാഫൊക്കെ ഉണ്ടായിരുന്നു, ജിതിൻ ചേട്ടനും ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ ഡ്രഡ്ജർ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് മൂന്നാഴ്ച നിർത്തി. മൂന്നാഴ്ച എന്ന് പറയുമ്പോൾ എഴുപത്തിരണ്ട് ദിവസം രക്ഷാദൗത്യം നടന്നു. അതിൽ മൂന്നാഴ്ച, അപ്പോൾ ഒരു ഇരുപത് ദിവസം കളയാം. ഇരുപത് ദിവസം കളഞ്ഞു കഴിഞ്ഞാൽ അമ്പത് ദിവസം അമ്പത് ദിവസമാണ് ഈ മനാഫിക്കായാലും അർജുൻ്റെ അനിയ അളിയനായാലും ഇവർ ഈ കർണാടകയുടെ മണ്ണിലുണ്ടായത്. പക്ഷേ ഞാൻ ഈ അറുപത്തഞ്ച് ദിവസം കർണാടകയുടെ മണ്ണിലുണ്ടായിരുന്നു. അവിടെ നടന്ന എല്ലാ കാര്യങ്ങളും എനിക്കറിയാം. ഓരോ മൂമെൻറ്റും ഓരോ ചാനലിനും പറഞ്ഞു കൊടുത്തത് എൻ്റെ ഈ ഫോണിലെടുത്ത വീഡിയോകളാണ് അവിടെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നത്.
ഇപ്പൊ മനാഫ്ക്ക് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി എന്നൊക്കെ പറയുന്നത് അവര്.
അത് മനാഫ്ക യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്ന് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ സോഷ്യൽ മീഡിയയിലും നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങളിലും വരുന്നത് വാസ്തവവിരുദ്ധമായ വാർത്തകളാണ്. ഈ അവസാന കണ്ടന്റാണ്. ഈ വണ്ടി കിട്ടിയതിന് ശേഷമാണ് ഇവർ വികാരനിർഭരമായ വീഡിയോസുകൾ ചെയ്തത്. അതുവരെ ഈ മനാഫ്കയുടെ യൂട്യൂബ് ചാനലിൽ നിന്നുള്ള പണം യൂട്യൂബ് ചാനലിൽ നിന്നുള്ള പണം നമ്മുടെ മനാഫ്കയ്ക്ക് മുതലെടുക്കാൻ വേണ്ടിയിട്ടല്ല. ഇത് സത്യസന്ധമായ കാര്യങ്ങളാണ്. ഈ അവിടെ നടക്കുന്ന കാര്യങ്ങളാണ് ഈ മനാഫ്ക കേരള ജനതയ്ക്ക് നൽകിക്കൊണ്ടിരുന്നത്. ഇവിടെ നമ്മുടെ റിപ്പോർട്ടർ ചാനലായാലും ട്വൻറ്റി ഫോർ ആയാലും മീഡിയ വണ്ണിലൂടെ ആയാലും കയറിൻ്റെ ഭാഗം കണ്ടെത്തി വണ്ടിയുടെ അടുത്തേക്ക് അധിക ദൂരമില്ല, ഇപ്പോൾ കണ്ടെത്തും ഇപ്പോൾ കണ്ടെത്തുന്നത് പണ്ടേ തൊട്ട് പറയാൻ തുടങ്ങിയതാണ്. എന്നിട്ട് ഇതിന് ഒരു നിലവാരം ഉണ്ടായിരുന്നില്ല. നമ്മുടെ മനാഫ്കയുടെ ചാനലിൽ ഒരു ആറായിരം സബ്സ്ക്രൈബറുള്ളൂ. ഈ ആറായിരം പേരുള്ള ഈ ചാനലിൽ അധികം എല്ലാവരുടെയും അറിയിച്ചതിന് സത്യസന്ധമായ കാര്യങ്ങളാണ്.
മനാഫ്ക അവന് ബോഡി കിട്ടിയതിന് ശേഷം ഏ, ഒരു പാർട്ടി നടത്തി എന്നൊക്കെ പറയുന്നു.
അത് വാസ്തവവിരുദ്ധമായ ഒരു കാര്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർക്ക് നമ്മളെന്നും ഈ നമ്മുടെ ഈ ദൗത്യം കഴിഞ്ഞ് കഴിഞ്ഞാൽ വൈകുന്നേരം നമ്മൾ ചായ കുടിക്കാൻ പോകും. അങ്ങനെയുള്ളൊരു ചായ സൽക്കാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ള കടയിൽ നിന്ന് വാങ്ങി തന്നത്, അല്ലാണ്ട് കേക്ക് മുറിച്ച് പാർട്ടി നടത്തിയിട്ടില്ല. അദ്ദേഹത്തെ എൻ്റെ അനിയൻ നഷ്ടപ്പെട്ട ഒരു ഫീലിങ്ങിലാണ് ഇപ്പോൾ അദ്ദേഹം നടക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം ഒരു ലോറി ഡ്രൈവറോട് കാണിച്ചതല്ല, അദ്ദേഹം ഒരു സഹോദരന് തുല്യം കണ്ടിട്ടാണ് അർജുൻ്റെ കൂടെ ഇരുപത്തിനാല് മണിക്കൂർ ഊണും ഉറക്കവും ഇല്ലാതെ അദ്ദേഹം കർണാടകത്തിൻ്റെ മണ്ണിലുണ്ടായിരുന്നത്. അദ്ദേഹത്തിന് ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഉറക്കമില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വണ്ടി മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വണ്ടി, അദ്ദേഹം പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അർജുനെ എടുത്തു കഴിഞ്ഞിട്ട് വണ്ടി പുഴയിലിട്ടോളാനാ പറഞ്ഞത്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന് മരങ്ങളോ വാഹനമോ അല്ല വലുത്, അദ്ദേഹത്തിൻ്റെ ആ ഡ്രൈവർ അദ്ദേഹത്തിൻ്റെ അനുജൻ അർജുനെയാണ് അദ്ദേഹത്തിന് വേണ്ടത്. ആ അമ്മയ്ക്ക്, അർജുൻ്റെ അമ്മയ്ക്ക് കൊടുത്ത വാക്കാണ് അവിടെ പാലിക്കപ്പെട്ടത്. എന്നോട് അർജുൻ ചേട്ടൻ്റെ അമ്മ പറഞ്ഞു, മോനെ ആര് വിട്ട് പോയാലും എൻ്റെ മോൻ അവിടെ ഉണ്ടാവണം. അപ്പം ഞാൻ അമ്മോട് പറഞ്ഞു, ആര് ഇട്ടെറിഞ്ഞ് പോയാലും രക്ഷാദൗത്യം നിർത്തിയാലും അമ്മ അർജുൻ ചേട്ടനെ കൊണ്ടുവരുന്ന ദിവസം വരെ ഞാൻ ആ മണ്ണിൽ ഉണ്ടാവും എന്ന് പറഞ്ഞ് അർജുൻ ചേട്ടൻ്റെ അമ്മയ്ക്ക് ഞാനും വാക്ക് കൊടുത്തു. ആ വാക്കാണ് ഞാൻ നിറവേറ്റി എഴുപത്തി മൂന്നാം ദിവസം ഞാൻ അർജുൻ ചേട്ടനെ കിട്ടിയപ്പോൾ ഞാനിങ്ങോട്ട് തിരിച്ചു പോന്നത്.
ഇന്ന് അർജുൻ ചേട്ടൻ വീട്ടിൽ പോയപ്പോൾ അവരുള്ള പെരുമാറ്റമൊക്കെ എങ്ങനെയുണ്ട് ചേട്ടൻ്റെ അടുത്ത്?
പെരുമാറ്റം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഞാൻ അവിടെ കയറി ചെന്നപ്പോൾ അമ്മേന്ന് വിളിച്ചത്. അപ്പോൾ അർജുൻ ചേട്ടൻ്റെ അളിയനോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തിനാ ഇത്ര ഉറക്കെ വിളിക്കുന്നേ, പതുക്കെ സംസാരിക്കുന്നു പറഞ്ഞിട്ട് ഒരു മോശമായ രീതിയിൽ സംസാരിച്ചത്.
ആ.
പക്ഷേ ഒറ്റ കാര്യം പറയട്ടെ, ഈ മനാഫ്ക്ക് ഇല്ലെങ്കിൽ കർണാടകത്തിലെ ഷിരൂർ ദൗത്യം എഴഞ്ഞഴഞ്ഞു പോയേനെ. അതിൽ നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പേരിനെ പ്രശസ്തിക്കോ മാധ്യമ ശ്രദ്ധ നേടാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. മനാഫ് ഖാനെ തള്ളി പറഞ്ഞ കുടുംബം എന്തിനാണെന്നറിയില്ല, പക്ഷേ ഇതൊരു വലിയൊരു തള്ളി പറച്ചിലായി പോയി. ഇങ്ങനെ പറയാൻ പാടില്ല അദ്ദേഹത്തോട്.
അർജുൻ്റെ വൈഫ് അടക്കം മനാഫ്ഖാനെ തള്ളി പറഞ്ഞു.
അതെന്തിനാണെന്നറിയില്ല, ആര് പറഞ്ഞിട്ടാണെന്നറിയില്ല. പക്ഷെ മനാഫ്ക്ക ഇതുവരെ മുതലെടുക്കാൻ വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല ഇവിടെ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഇവരുടെ കൂടെയാണ് നിന്നിരുന്നത്. ഒരു രാത്രിയില്ല പകലില്ലാതെ ഷിരൂരിന്റെ മണ്ണിൽ മഴയത്തും വെയിലത്തും അദ്ദേഹം ഓടി വരുന്നത് ആ അദ്ദേഹത്തിന്റെ ഒരു മനസ്സാണ്. പക്ഷേ ഇവര് പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ ഒരു വ്യക്തി ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് എളുപ്പമായേനെ. പക്ഷെ അതല്ല, പക്ഷേ ഏറ്റവും കൂടുതൽ അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈ മനാഫ്ക എന്ന് പറയുന്ന ഒരു വ്യക്തി ഉള്ളത് കൊണ്ടാണ് കിട്ടുന്ന പാർട്സ് എല്ലാം തിരിച്ചറിയുന്നത്. തൻ്റെതായ വാഹനത്തിന്റെ പാർട്സ് ആണോ അതോ മറ്റൊരു വാഹനത്തിന്റെ ആണോ എന്നുള്ളത് ഈ മനാഫ്ക ഉള്ളത് കൊണ്ടാണ്. നമ്മുടെ ഈശ്വർ മാൽപ്പേനെ വരെ അവർ തള്ളി പറഞ്ഞു. ഈശ്വർ മാൽപ്പേ എന്നൊരു പറഞ്ഞൊരു ഈശ്വരന് തുല്യമുള്ള ഒരു വ്യക്തി ഉള്ളത് കൊണ്ടാണ് അവിടുത്തെ ദൗത്യം കൂടുതൽ കണ്ടെത്താനായിട്ട് സാധിച്ചത്. ഈ കർണാടക സർക്കാർ അവരുടെ കണക്കിലില്ലാത്തതാണ് ഈ ലക്ഷ്മണൻ ഭായിയുടെ ഭാര്യയുടെ സ്കൂട്ടർ, അതുപോലെ തന്നെ അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയ ടാങ്കറിൻ്റെ വസ്തുക്കള്, ഇതൊന്നുമില്ല, അർജുൻ്റെ വണ്ടി മാത്രമുള്ളതെന്ന് കർണാടക സർക്കാർ പറഞ്ഞു. പക്ഷേ ഈ ടാങ്കറിൻ്റെ ടയറ്, അതേപോലെ തന്നെ ടാങ്കറിൻ്റെ എൻജിൻ ഭാഗം, ടാങ്കറിൻ്റെ steering ഒക്കെ ഈ ഈശ്വർ മാൽപെ എന്ന് പറയുന്നൊരു മ- മ- മനുഷ്യൻ ഈ വെള്ളത്തിനിറങ്ങി തെരച്ചിൽ നടത്തിയതിന് ശേഷമാണ് കണ്ടെത്തി. ഇനിയും വാഹനങ്ങൾ അതിനുള്ളിൽ ഈ വെള്ളത്തിനടിയിൽ കിടക്കുന്നുണ്ട്, നൂറ് ശതമാനം ഉറപ്പാണ്. മനാഫ്ക്ക് അർജുന്റെ കുടുംബത്തിന് വേണ്ടി ഫണ്ട് പിരിച്ചു വന്നു, അത് വാസ്തവവിരുദ്ധമാണ്. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല. പിന്നെ ഇവര് ഓരോരുത്തർ പൈസ കൊടുത്തു, ആ, അർജുൻ ചേട്ടന്റെ പേരില് മനാഫ്ക ഫണ്ട് പിരിച്ചു നോക്കുക, അതൊക്കെ വാസ്തവവിരുദ്ധമായ കാര്യങ്ങളാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലാത്ത കാര്യങ്ങൾ എന്തിനാണ് കെട്ടിച്ചമച്ച് പറയുന്നത്? ഇതിനൊക്കെ തെളിവുണ്ടെന്ന് പറഞ്ഞാൽ എന്ത് തെളിവാണുള്ളത്? പക്ഷെ ഒരു മനുഷ്യനെ ആ, ഇല്ലാതാക്കാനാണ് അവർ ശ്രമിക്കുന്നത്. ഒരു സഹോദരനെ പോലെ, ഒരു ഏട്ടനെ പോലെ, ഒരു ആ, മകനെ പോലെയാണ് ആ മനാഫ്ക അർജുനെ കണ്ടത്. ഒരു ലോറി ഡ്രൈവറായിട്ടല്ല അദ്ദേഹം കണ്ടത്. അദ്ദേഹത്തിന് ആ- ആ അർജുന് വണ്ടി മാത്രമാണ് വേണമെങ്കിൽ അദ്ദേഹം ഇത്രയും ദിവസം അവിടെ നിൽക്കില്ലായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് ഇൻഷുറൻസ് കിട്ടാൻ വേണ്ടിയിട്ടല്ല അവിടെ നിന്നിരുന്നത്. ഇൻ- ഏ, കഴിഞ്ഞ ഇപ്പൊ ടാങ്കർ വെള്ളത്തിൽ ഒലിച്ചു പോയിട്ട് ആ ടാങ്കറിന്റെ ഇൻഷുറൻസ് ടാങ്കർ കാണാതെ തന്നെയാണ് ആ ഇൻഷുറൻസ് അത് അത് ഈ ടാങ്കറിന്റെ ഓണർക്ക് കൊടുത്തത്. പക്ഷെ ഇദ്ദേഹത്തിന് ചെയ്തിട്ട് മനാഫ് ഖാനെ ഒരിക്കലും തള്ളി പറഞ്ഞത് ശരിയായില്ല. ഞാനിവിടുന്ന് ഏർ, ഇവിടെ ഷിരൂര് മണ്ണിടിഞ്ഞെന്ന് കേട്ടു. അവിടെ മലയാളിയാണ് പെട്ട് കിടക്കുന്നതെന്ന് വാർത്തയിൽ കേട്ടിട്ട് ഇവിടുന്ന് ആ വാർത്ത വെച്ച് കേട്ട ആ ആ അവസരത്തിൽ തന്നെ ഇവിടെ തൃശ്ശൂരിൽ നിന്ന് ട്രെയിൻ കയറി ഏർ, കർണാടക അങ്കോളയിലെത്തി. അങ്കോളയിലെത്തിയപ്പോൾ അവിടെ ഭയങ്കര മഴയും കാറ്റും ഒക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് അപ്പോൾ അവിടെ ആരും പരിചയമില്ല. അപ്പോൾ ചെന്ന് പെട്ടതൊരു ഏർ, മലയാളി ആംബുലൻസ് ഡ്രൈവറുടെ മുന്നിലാണ്. ആ ആംബുലൻസ് ഡ്രൈവറുടെ അടുത്ത് കാര്യങ്ങളൊക്കെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത്ര ദിവസം നിൽക്കണ്ടെന്ന് വെച്ചിട്ട് അദ്ദേഹം ഫുഡൊക്കെ കൊണ്ടുവന്ന് തരും. കാലത്ത് ഉപ്പുമാവ് ഇഡ്ഡലിയൊക്കെ കൊണ്ടുവന്ന് തരും. അങ്ങനെ അത് കഴിച്ചിട്ടാണ് ഞാൻ ഇത്രയും ദിവസം നാൽപ്പത് ദിവസം കഴിഞ്ഞു പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് മനാഫിക്കായിട്ട് പരിചയപ്പെട്ട് മനാഫിക്ക ഒരു നേരം ഭക്ഷണം വാങ്ങിത്തരും എനിക്ക് അവിടെയുള്ള ഹോട്ടലിൽ നിന്ന്. പക്ഷേ ഞാനവിടെ എല്ലാവരും സോഷ്യൽ മീഡിയയിൽ പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കിടന്നുറങ്ങിയത് റൂമിലാണ്, മറ്റുള്ളവരുടെ ചെലവിലാണെന്ന്. അല്ല, ഒരിക്കലല്ല. ഞാനവിടെ കിടന്നുറങ്ങിയത് ഇതുപോലുള്ളൊരു കടയുടെ ഉമ്മറത്താണ്. കട അടയ്ക്കുമ്പോൾ അതിൻ്റെ ഉമ്മറത്താണ് കിടന്നുറങ്ങിയത്. ഒരു ദ- രാത്രി മഴ പെയ്ത് കഴിഞ്ഞാൽ ആ മഴ കൊണ്ടിരിക്കണം, മഴ തോർന്ന വരെ ഇരുന്നിട്ട് വേണം അവിടെ കിടന്നുറങ്ങാനായിട്ട്. അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് ഞാൻ ഈ എഴുപത്തി അറുപത്തഞ്ച് ദിവസം അവിടെ കഴിച്ചു കൂട്ടിയത്. എഴുപത്തി മൂന്നാം തീയതി എഴുപത്തി മൂന്നാമത്തെ ദിവസത്താണ് ഞാൻ ഇവിടേക്ക് കേരളത്തിൽ തിരിച്ചു പോകുന്നത്, അർജുൻ ചേട്ടനെ കിട്ടിയതിന് ശേഷം.
അവിടെ ചെന്നിട്ട് അർജുന്റെ രക്ഷാപ്രവർത്തനത്തിനായി പണം പിരിച്ചെന്നൊക്കെ പറയുന്ന ഒരു ഇതൊക്കെ കേട്ട്.
അങ്ങനെ ഉള്ളതിന് ഈ മനാഫ്ക്ക് ചോദിക്കുന്ന മാതിരി തെളിവുണ്ടോന്ന് ഞാൻ ചോദിക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ പോയിട്ട് എന്തിനാണ് പൈസ പിരിക്കേണ്ടത്? എനിക്കതിൻ്റെ ആവശ്യമില്ല. ഞാൻ ഇവിടുന്ന് കൊണ്ടുപോണത് ഒരു മുന്നൂറ് രൂപ കൊണ്ട്. ആ മുന്നൂറ് രൂപയിൽ നൂറ്റി തൊണ്ണൂറ് രൂപയാണ് അവിടേക്ക് ട്രെയിൻ ചാർജ്. ബാക്കിയുള്ള പൈസയാണ് എൻ്റെ ഈ പോക്കറ്റിൽ വെച്ച്. ഈ പോക്കറ്റിൽ നിന്നാണ് പേഴ്സ് കട്ടുകൊണ്ട് പോണത്. അന്ന് രാത്രി മഴയത്ത് കിടന്നപ്പോൾ എൻ്റെ പേഴ്സ് മോഷണം പോയത് ഈ പോക്കറ്റിൽ നിന്നാണ്. പിന്നെ അവിടെ ഉള്ള ഒരു ആംബുലൻസ് ഡ്രൈവറാണ് എനിക്ക് ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് തന്നായിരുന്നത്. അത് കഴിച്ചിട്ടാണ് ഇത്ര ദിവസം കഴിച്ചു കൂട്ടിയത്. അപ്പോൾ ഞാൻ അവിടെ എനിക്ക് അവിടെ കർണാടക പോലീസിൽ അങ്കോള പോ അങ്കോള പോലീസ് സ്റ്റേഷനിലും കുന്ത പോലീസ് സ്റ്റേഷനിലും ഉള്ള സാറന്മാരൊക്കെയാണ് കുറേ വൈകുന്നേരം ചായ കാര്യങ്ങളൊക്കെ തരുന്നുണ്ടായത്. പിന്നെ നാവികസേന ഫുഡ് തരുന്നതാണ്. പക്ഷേ ഓസി ഫുഡ് അടിച്ചിട്ട് വെറുതെ ജീവിച്ചില്ല. ഞാൻ അവിടെ നടക്കുന്ന ഓരോ മൂമെൻറ്റും നമ്മുടെ കേരള ട്വൻറ്റി ഫോർ ചാനലിനും നമ്മുടെ അർജുൻ ചേട്ടൻ്റെ അമ്മേനെ ആയാലും മനാഫ് ഖാനായാലും വിളിച്ചു പറഞ്ഞു. പക്ഷേ ഈ ഡ്രഡ്ജർ വരുമെന്ന് പറഞ്ഞ് ഈ രക്ഷാദൗത്യം നിർത്തി വെച്ചപ്പോൾ എല്ലാവരും നാട്ടിൽ പോന്നു. മനാഫ്ക്ക് അടക്കം ഈ അർജുൻ ചേട്ടൻ്റെ അളിയനടക്കം ഈ നാട്ടിൽ പോന്നപ്പോൾ ഞാനാണ് അവിടെ ഉണ്ടായിരുന്നത്. ആ ഉണ്ടായിരുന്ന സമയത്ത് നല്ല മഴയും നല്ല കാറ്റായിരുന്നു. അവിടെ ഭക്ഷണം കഴിക്കാനൊരു കടകളില്ല. ഇങ്ങനെ കൊണ്ടുവരുന്ന ഫുഡാണ് ഓരോരുത്തർ തന്നായിരുന്നത്. അല്ലാതെ ഒരാളുടെ പൈസ ആഗ്രഹിക്കാനോ പൈസ തട്ടിക്കാനോ അല്ല ഞാൻ പോയത്. അങ്ങനെ പൈസ തട്ടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ആ പൈസ ഇടാനുള്ള ബാങ്ക് അക്കൗണ്ട് വരെ ഇല്ലാന്ന് ഈ സോഷ്യൽ മീഡിയ മനസ്സിലാക്കണം. അങ്ങനെ ഒരിക്കലും കണ്ടിട്ടോ അല്ല ഞാൻ അവിടേക്ക് പോയതും പെരുമാറിയതും. ഇത് കണ്ടിട്ടോ അല്ല ഇത് കണ്ടിട്ടല്ല അവിടേക്ക് പോയത്. പക്ഷേ ഞാൻ അവിടെ ചെല്ലുന്നതും എത്തിപ്പെടുന്നതും ഈ നമ്മുടെ ഒരു മലയാളി ഡ്രൈവർ മണ്ണിനടിയിൽ കിടക്കുന്നു എന്നൊരു വാർത്ത കണ്ടിട്ടാണ് ഞാൻ അവിടെ എത്തുന്നത്. പക്ഷേ ഒരാളുടെ പൈസ ആഗ്രഹിച്ചിട്ടല്ല ഞാൻ പോയത്. പക്ഷേ എന്നെ സഹായിച്ചു. ഭക്ഷണം കഴിക്കാനൊക്കെ അവിടെ ഉള്ളവരാണ്, ആ പോലീസുകാരാണ് എന്നെ സഹായിച്ചത്, ഭക്ഷണം കഴിച്ചത്. അങ്ങനെയാണ് അവിടെ ഇത്ര ദിവസം നിന്നത്. അല്ലാതെ ഒരാളുടെ പൈസ തട്ടിക്കാനോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊരു സ്മാർട്ട് എന്ന് പറഞ്ഞൊരു ചാനലുകാർ കൊടുത്തൊരു അഭിമുഖത്തിൽ അർജുൻ്റെ പേരും പറഞ്ഞ് പൈസ പിരിച്ചു, പൈസ തട്ടലാണ് ഇവൻ്റെ സ്ഥിരം പതിവെന്ന്. പക്ഷേ ഈ പൈസ തട്ടിയ പൈസ ഒക്കെ ഏത് അക്കൗണ്ടിൽ ഇടുക? എനിക്ക് ബാങ്ക് അക്കൗണ്ടോ ഒന്നുമില്ല. ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തൊരു വ്യക്തിയാണ്. ബാങ്ക് അക്കൗണ്ട് എടുത്താലുള്ള പുലിവാലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇല്ലാ വചനം കേട്ടുകൊണ്ടിരിക്കുക ഞാൻ നാട്ടുകാരുടെ ഇടയിൽ.